എന്റെ അടുത്ത മകനുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ വൈകിയ സമയവും ഉച്ചടി സമയവും വളരെ തിരക്കേറിയ സമയമാണ്. എങ്കിലും നിങ്ങളുടെ വിലയേറിയ സമയത്തിനകത്തു നിന്നും അല്പനിമിഷം മാത്രം ചോദിച്ചുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുവാൻ ഞങ്ങൾ ആത്മാർത്ഥമായി ചോദിക്കുകയാണ്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ 9-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ പറയുവാനും നിങ്ങളെപ്പോലെ അനേകർ കേൾക്കുവാനും മുഖാന്തരമാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന സന്ദേശമല്ല സുവിശേഷ സന്ദേശങ്ങൾ. ഞങ്ങളൊക്കെ ഇത് ഇഷ്ടപ്പെട്ട് വന്ന ആളുകളല്ല. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന ഈ സന്ദേശം നിങ്ങളും അറിയണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹവും ഇതറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയത്. ഒരു കാലഘട്ടത്തിൽ പരസ്യമായ ശുശ്രൂഷകൾ കളിയാക്കിയും നിന്ദിക്കുകയും കല്ലെറിയിച്ച ഒരാളായിരുന്നു ഞാനും. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ സുവിശേഷത്തെ ഏറ്റവും അധികമായി കളിയാക്കിയത് ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി നിന്ന് യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത് സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നുള്ള തിരുവെഴുത്താണ്. എന്റെ പേര് അജികുമാർ എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും അതുകൊണ്ട് തന്നെ സുവിശേഷം ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന, കളിയാക്കിയിരുന്ന എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകളും ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ കളിയാക്കിയിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു വിടുതൽ പ്രാപിച്ചുകൊണ്ട് പിന്നെയും മടങ്ങിപ്പോയി പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ടു വന്ന ഒരാളായിരുന്നു. എന്നാൽ 2015 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യദാനപരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്.
അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാണെന്ന് യേശു പറഞ്ഞ്. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിലധികമായ ഘട്ടമാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് വാർത്തകൾക്കകത്തുള്ള ഒന്നാണ് മാതാപിതാക്കന്മാരെ അനാഥാലയങ്ങളിൽ ഉപേക്ഷിക്കുന്ന, വഴികളിൽ ഉപേക്ഷിക്കുന്ന ഒരുപാട് വാർത്തകൾ നമുക്ക് കാണുവാനിട വരുന്നുണ്ട്. അപ്പോൾ ഏറിയാൽ 70-80 വർഷക്കാലം നമുക്ക് തന്നിരിക്കുമ്പോൾ ഈ 80 വർഷക്കാലം കൊണ്ട് ജീവിച്ചു തീർക്കുന്ന നല്ല സമൃദ്ധിയായ ജീവിതം, ദൈവത്തോട് കൊണ്ട് നിത്യമായ രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണം മനുഷ്യനെ കാത്തു നിൽക്കുന്നതിനാൽ ആ രണ്ടാം മരണത്തിലേക്ക് ഒരു മനുഷ്യൻ പോലും ചെന്നെത്തില്ല എന്നുള്ള ദൈവികമായ ആഗ്രഹമാണ് ഇതുപോലുള്ള പരസ്യ ശുശ്രൂഷകൾ നിങ്ങളെ കേൾക്കുവാൻ പിന്നെയും ഈ 2026 ആയുസ്സും ആരോഗ്യവും ബലവും ദൈവം തരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകല്ല, ഒരാൾ പോലും നശിച്ചു പോകല്ല എന്നുള്ള ദൈവികമായ ആഗ്രഹത്തെ കണ്ടുകൊണ്ടാണ് ഈ ഞായറാഴ്ചയുടെ സമയം സുവിശേഷം കേൾക്കുവാൻ ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഇപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിന് പരിഹാരം കാണുവാൻ വേണ്ടി ഏറ്റവും അധികമായി പണമെടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനാഥാലയങ്ങളിൽ ആഹാരം കൊടുക്കുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പുസ്തകം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ തന്റെ ഇതുവരെയുമായുള്ള സകല പാപത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ ഭൂമി നാം എന്തെല്ലാം ചെയ്തത് മനുഷ്യന്റെ പാപത്തെ മാറ്റുവാൻ കഴിയുന്നല്ല. പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ, പാപ സ്വഭാവത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് രക്തം ശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ട് രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ പാപത്തിന്റെ രക്തമാണ് നമ്മുടെ മേൽ വരിക. എന്നാൽ പാപമില്ലാത്തവനായ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ കഴുകപ്പെടാത്ത ഒരു മനുഷ്യനെ ഈ പാപത്തെ മാറ്റുവാൻ കഴിയുന്നതല്ല എന്ന സത്യസുവിശേഷമാണ് നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങിക്കുന്നത്. അതെ, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്ത ഒരു മനുഷ്യനും നിത്യമായ ജീവനിലേക്ക് കടന്നു പോകുവാൻ കഴിയുന്നതല്ല. നിത്യമായ ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. ഞങ്ങളുടെ എല്ലാം ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കൂല ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവിനകത്തും സന്തോഷം കണ്ടെത്തിയ ജീവിതമായിരുന്നു. ആരെയും അനുസരിക്കാതെ, ആരെയും വകവെക്കാതെ ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചൊരു ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കാൻ പോലീസുകാരും SIസുകാരും പല പണികളും നോക്കിയെങ്കിലും ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങൾ തേടിയൊരു സുവിശേഷമാണ്, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനെയും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും യേശു മാത്രം കർത്താവെന്ന് പലരും പറയാറുണ്ട്. പണമുണ്ടാക്കുന്ന മാർഗമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നേട്ടമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വഴികളിൽ നിന്ന് പ്രസംഗിക്കുന്നതൊക്കെ ഒരുപാട് ആൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനൊരു കോൺട്രാക്റ്റാണ്, ഞാനൊരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. എന്നാൽ ഞാൻ ഈ കിട്ടുന്ന സമയങ്ങളെല്ലാം വന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത് ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം എത്രയധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആരാണ് പാപി എന്ന് ചോദിച്ചു.